നമസ്കാരം. PERIKAMANA SREENATH നമ്പൂതിരിയാണ്. ധാരാളം വ്രതങ്ങളുടെ കഥ നമ്മൾ പറഞ്ഞു അല്ലേ? അങ്ങനെ മാസങ്ങളിൽപ്പെട്ട് വിശേഷപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഈ മുപ്പെട്ട് ആഴ്ചകൾ. നമുക്കറിയാം, മുപ്പെട്ട് തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെ വരുന്ന എല്ലാ ദിവസങ്ങളും ആ ദിവസ ദേവന്മാരുടെ, ആ ദിവസത്തിന്റെ ദേവന്മാർ അഥവാ നക്ഷത്രങ്ങളുടെ ദേവന്മാർ, അതൊക്കെ ആരാധിക്കുന്നതിന് വളരെയധികം വിശേഷപ്പെട്ടതാണ്. അതെങ്ങനെയാണ് അത് ഈ ഒരു മാസത്തിൽ എന്താ ആ ഒരു കണക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കാലങ്ങളെ ഗണിച്ചിരിക്കുന്നത് മന്വന്തരം മുതലാണെങ്കിൽ മന്വന്തരത്തിൽ നിന്നും വന്നു കഴിഞ്ഞാൽ ഇന്ന് നാം നിത്യജീവിതത്തിൽ കാണുന്ന സെക്കൻഡ് എന്ന ആ ഒരു സമയമോ മിനിറ്റോ എന്നുള്ളതിലേക്ക് എത്താൻ അനവധി കണക്കുകളിലൂടെ നമുക്ക് സഞ്ചരിച്ചാൽ സാധിക്കും. അതുകൊണ്ട് തന്നെ കാലപുരുഷനായ ഭഗവാനിലേക്ക് മനുഷ്യൻ ആചരിക്കേണ്ടുന്ന ദിനങ്ങളെ ഈ കാലത്തിനനുസരിച്ചിട്ടാണ്. ഇങ്ങനെയുള്ളൊരു പദ്ധതി പ്രകാരമാണ് മുഹൂർത്തങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. പണ്ടുകാലത്ത് മുഹൂർത്തം നിർണയിച്ചിട്ടുള്ളത് ഈ ദേവന്റെ കണക്കിനെ കണ്ടുപിടിക്കാനാണ്. ശരിക്കും ജ്യോതിഷത്തിൽ അങ്ങനെയാണ് പറയുക. ദൈവജ്ഞന്മാർ എന്ന് പറഞ്ഞാൽ ഭഗവത് ഹിതം അറിയുന്നവർ, ഭഗവാന്റെ ഹിതം അറിയുന്നവർ എന്നൊരു വാക്കാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെയാണ് ഈ പരബ്രഹ്മമായ പരമാത്മാവായ ഈശ്വരനിലേക്ക്, ഞാനെന്ന സത്യത്തിലേക്ക് നമുക്ക് ചേരാനാണ് സത്യത്തിൽ ആത്യന്തിക തലത്തിൽ ഈ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മനുഷ്യൻ ചെയ്യുന്നത്. അതിലേറ്റവും വിശേഷമാണ് ഈ വരുന്ന മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം, അതും ഷഷ്ടിയോട് കൂടിയിട്ടാണ് വരുന്നത്. സുബ്രഹ്മണ്യസ്വാമി ഭജനത്തിനും അതോടൊപ്പം തന്നെ ഭദ്രകാളി ഭജനത്തിനും മഹാലക്ഷ്മി ഭജനത്തിനും അത്യുത്തമമായിട്ടുള്ള ഒരു ദിവസമാണ് ഇപ്പോൾ വരുന്നത്. അന്ന് പൂർണ്ണ ഗുളികന്റെ യോഗമാണ് ആ ശുക്രനോട് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദോഷങ്ങളുള്ളവരെ സംബന്ധിച്ച് വിവാഹദോഷങ്ങളും ദാമ്പത്യ ബുദ്ധിമുട്ടുകളും അതോടൊപ്പം തന്നെ പഠന വിഷയത്തിലുള്ള ക്ലേശങ്ങൾ, അതോടൊപ്പം തന്നെ ബന്ധുമിത്ര സൗഖ്യങ്ങൾ, കുടുംബത്തിലുള്ള സുഖം, ഇങ്ങനെയുള്ള ആ ഒരു അഖില സുഖകൃത്തായിട്ടുള്ള ആ ഒരു ശുക്രന്റെ ഒരു അനുകൂല സ്ഥിതി വരാനും ആ ഒരു ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് അനവധി നക്ഷത്രങ്ങൾ ഏറെക്കുറെ ഇപ്പോൾ മൂലം, പൂരാടം, ഉത്രാടം തുടങ്ങിയതായ നക്ഷത്രക്കാർക്കൊക്കെ വളരെയധികം വിശേഷമാണ് ഈ മുപ്പെട്ട് വെള്ളിയാഴ്ചയിലുള്ള ഉപവാസം. വ്യാഴാഴ്ച ദിവസം തന്നെ നിങ്ങൾ ഒരിക്കൽ ഊണെടുത്തുകൊണ്ട് ഒന്ന് തയ്യാറാവാൻ സാധിക്കണം. വിവാഹ തടസ്സമുള്ളവരും വിവാഹം കഴിയാത്തവരൊക്കെ ആയിക്കൊണ്ട് നെടും മംഗല്യത്തിന് വേണ്ടി അന്ന് വെള്ളിയാഴ്ച ഉപവാസം സ്വീകരിക്കാവുന്നതാണ്. ദേവീക്ഷേത്രത്തിൽ ഒരു നേരമെങ്കിലും അന്ന് ദർശനം ചെയ്യാൻ സാധിക്കണം നിർബന്ധമായിട്ടും. അന്നത്തെ ദിവസം ദേവീക്ഷേത്രത്തിൽ ഭജനമിരിക്കാൻ സാധിക്കുന്നവർ, ഇപ്പോൾ ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, ഇങ്ങനെ അനവധി സ്ഥലങ്ങളുണ്ടല്ലോ, ക്ഷേത്രത്തിനടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾ അതിനു വേണ്ടി തിരഞ്ഞെടുക്കാൻ സാധിക്കണം.
ദീർഘസുമംഗലിത്വം ആണ് ആ ഒരു ദിവസം ഈ മുപ്പെട്ട് ചൊവ്വാഴ്ച, പ്രത്യേകിച്ച് ഈ ഷഷ്ടി വ്രതവും കൂടി ആവുമ്പോൾ അതിന്റെ ഒരു ശക്തി കൂടുതൽ തന്നെയാണ്. അധികസ്യ അധികം ബലം എന്ന പ്രകാരത്തിൽ ധാരാളം പാപങ്ങളെ തീർത്തുകൊണ്ട് ദക്ഷിണായന കാലത്തിന് അവസാനമായിട്ട് ദക്ഷിണായന കാലം ഇതാ മകരത്തോടു കൂടിയിട്ട് ഉത്തരായനം ആരംഭിക്കുമ്പോൾ ദക്ഷിണായനത്തിൽ അനവധി വ്രതങ്ങൾ സ്വീകരിക്കുന്നത് ഇനിയൊരു ഉത്തരായന കാലത്തിലേക്ക് സഞ്ചരിക്കുന്ന ഇനിയുള്ള 6 ഋതുക്കൾ, ഇനിയുള്ള ഒരു 3 ഋതുക്കൾ മനുഷ്യന്റെ ജീവിതത്തിൽ വളരെയധികം അഭേദ്യ ബന്ധങ്ങളാണ്. മനുഷ്യന്റെ ഉയർച്ചയെയും അഭിവൃദ്ധിയെയുമാണ് ഈ ഒരു കാലഘട്ടത്തിൽ 6 മാസത്തിൽ കാണുക. അതുകൊണ്ട് നമുക്കറിയാം, ക്ഷേത്രത്തിലുള്ള പ്രതിഷ്ഠാകർമ്മങ്ങൾ, വളരെ വിശേഷപ്പെട്ട മുഹൂർത്തങ്ങളൊക്കെ ഈ ഒരു ഉത്തരായന കാലത്തിൽ മാത്രമേ സ്വീകരിക്കാറുള്ളൂ. ആ സമയത്തേ അത് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന കർമ്മങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ അതിന്റെ ഫലം പൂർണ്ണതയിലേക്ക് എത്താനുള്ള കാലഘട്ടമാണ് ഉത്തരായനമെങ്കിൽ ദക്ഷിണായനം ഈ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ കർക്കിടക മാസത്തിൽ ആദിയും വ്യാധിയിലും ആരംഭിച്ചതാണെങ്കിൽ ഇന്നിതാ ധനുമാസത്തിലെത്തുമ്പോഴേക്കും ആ ഒരു ദുഃഖങ്ങളെയൊക്കെ മാറ്റി മനസ്സിൽ ആനന്ദവും സന്തോഷവും കുടുംബ സൗഖ്യവും നമുക്ക് കൊണ്ടുവരാനാണ് ഇത്തരത്തിലുള്ള ധനുമാസത്തിലെയും വൃശ്ചികത്തിലെയും പ്രധാനപ്പെട്ട എല്ലാ വഴിപാടുകളും വ്രതങ്ങളും എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതൊക്കെ ആഗ്രഹ പൂർത്തീകരണത്തിനാണ് എന്നാണ് അടിസ്ഥാനം. ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം വ്രതം സ്വീകരിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് സകല ദുരിതങ്ങളും ആഭിചാര ദുരിതം പോലും തീരാൻ ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസമാണ് സമർപ്പിക്കേണ്ടത്. വെള്ളിയാഴ്ച നിങ്ങളൊന്ന് പോയി തൊഴുത് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അപ്പോൾ തന്നെ അതിന്റെ പൂർണ്ണ ഫലം നിങ്ങളിലേക്ക് ആ ഒരു ആനന്ദം മനസ്സിന് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഉപവാസം സ്വീകരിച്ച് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ വേണ്ടി സാധിക്കുക. ആപദുന്മൂലന സ്തോത്രം ദുർഗാ കവചമാണ്, വളരെ ശക്തിയുള്ള ഒരു മന്ത്രമാണ്. അത് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾ ആ മന്ത്രം ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു സൗന്ദര്യം മനസ്സിലാവും. ആ ആപദുന്മൂലന സ്തോത്രം ജപിക്കാൻ സാധിക്കണം. അതുപോലെ വിവിധ തരത്തിലുള്ള സ്തോത്രങ്ങളും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ആ ഒരു ദേവീ സാന്നിധ്യം നിങ്ങളുടെ മനസ്സിൽ നല്ലതുപോലെ ഉണ്ടാവാനാണിത്. അന്നത്തെ ദിവസം ഷഷ്ടിവ്രതം എടുക്കാൻ സാധിക്കുന്ന അമ്മമാരും സ്ത്രീജനങ്ങളും എല്ലാവർക്കും ഷഷ്ടിവ്രതം എടുക്കാൻ സാധിക്കും. ആ ഷഷ്ടിവ്രതത്തോടുകൂടി ഈ വെള്ളിയാഴ്ച ഉപവാസവും പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വേണ്ടതിലധികം ആ ഐശ്വര്യത്തെ കുടുംബജീവിതത്തിലേക്ക് വരും. ഉത്തരായന കാലം, അതായത് ഗ്രഹപ്പഴകൾ ഏറെക്കുറെ ഈ ശനിയുടെ സഞ്ചാരം മാറണു. ഈ ഒരു അടുത്ത കാലത്തിലാണ് ശനീശ്വരന്റെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ കാലം ഏറെക്കുറെ 27 നക്ഷത്രങ്ങൾക്കും നല്ലൊരു മാറ്റത്തെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഈ 2025 പകുതിയോ ആദ്യ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ ആൾക്കാരുടെ ജീവിതത്തിലും ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ജ്യോതിഷ ഘടന.
എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഇത് അറിവ് നിങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകളും സംശയങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാം. നമ്മൾക്ക് പറ്റുന്നതൊക്കെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. നന്ദി, നമസ്കാരം.